രണ്ടായിരത്തി മുപ്പത്തെട്ട് ആകുമ്പോഴേക്കും സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ അമേരിക്കയെ പിന്തള്ളും എന്നാണ് വാർത്ത. ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന ഒരു ടീമാണ്, ഒരു ഏജൻസിയാണ്. അവർ ഈ ഇത്തരം സാമ്പത്തിക സർവേകൾ നടത്തുന്നതിൽ വിദഗ്ധരാണ്. ഒരു അമേരിക്കയെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. എന്താണ് സാർ ഈ രണ്ടായിരത്തി മുപ്പത്തെട്ടിൽ അവർ പറയുന്നത് പോലെ ഇന്ത്യ നമ്മളെ രണ്ടായിരത്തി നാൽപ്പത്തേഴിലാണ് ഒരു വികസിത രാഷ്ട്രമാകണം എന്ന് നമ്മൾ സങ്കല്പിക്കുന്നത്. പക്ഷേ ഏണസ്റ്റ് ആൻഡ് യങ് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തെട്ട് ആകുമ്പോൾ തന്നെ ഇന്ത്യ അമേരിക്കയെ പിന്തള്ളും എന്നാണ്.
ആ പ്രശാന്തേ, അമേരിക്ക അമ്പത് ശതമാനം ചുങ്കം ഈടാക്കുക വഴി ഇന്ത്യക്ക് എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണല്ലോ.
ആ
ഈ എട്ടിൻ്റെ പണി കൊടുത്തതിന് പിന്നിൽ ഒരു ഒമ്പതിൻ്റെ കണക്കുണ്ട്. അതെന്താണെന്നറിയോ?
ഇല്ല,
അതായത് ഈ ചുങ്കം കാരണം ഇന്ത്യയുടെ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും നന്നായിട്ട് വളരുന്ന സാമ്പത്തിക വളർച്ചയായിട്ടുള്ള ആ വള ആർ സിക്സ് പോയിൻറ്റ് ഫോർ അങ്ങനെ പറയുന്നുണ്ട് ഓരോ വർഷവും.
ആ ആ സിക്സ് പോയിന്റ് ഫൈവ് ആണ് ഇന്ത്യയുടെ.
അത് അപ്പ് സാറേ ആ അത് അതിൽ വരാവുന്ന മാറ്റം എന്ന് പറയുന്നത് അത് വർഷാവർഷം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ആ ആ
ക്വാർട്ടർലി ആയിട്ടുള്ള അപ്ഡേഷൻസ് വരാറുണ്ട്.
ഉവ്വ്.
ലോകത്തിലെ ഏറ്റവും വിശ്വസ്ത സ്ഥാപനങ്ങളായ ഏണസ്റ്റ് ആൻഡ് യങ്, അതുപോലെ വേൾഡ് ബാങ്ക്, ഇങ്ങനെയുള്ള സ്ഥാപ ബ്രെട്ടൺ വുഡ് ബ്രദേഴ്സ് എന്ന് പറയുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾ, ഇവരൊക്കെയാണ് ഇത് കണക്കാക്കുന്നത്. അതിൻ്റെ എല്ലാ ഡേറ്റയും ഡേറ്റാബേസും അവരുടെ മുമ്പിൽ അവൈലബിളാണ്. അപ്പോൾ ഏറ്റവും ഓതൻറ്റിക്കായിട്ടും കരുതപ്പെടുന്നു. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ താങ്കൾ പറഞ്ഞു ആറ് ദശാംശം അഞ്ച് ശതമാനം. ഈ ആറ് ദശാംശം അഞ്ചിൽ നിന്ന് ഒരു പോയിൻറ്റ് ഒമ്പത് കുറച്ചാൽ എത്ര വരുമോ അതാണ് അമേരിക്കയുടെ ഈ അമ്പത് ശതമാനം ചുങ്കം കൊണ്ട് ഇന്ത്യക്ക് വരാവുന്ന വളർച്ചയിലുള്ള പിന്നോട്ടടി.
ആ അധിക ചുങ്കം.
അല്ലാതെ പലരും വിചാരിച്ചിരിക്കുന്നത് ഒരു വൻ തിരിച്ചടിയൊന്നും ഇന്ത്യയുടെ ബൃഹത്തായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. കായലിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ കടലിൽ കൊണ്ടുപോയിട്ട് കായമെറിഞ്ഞാൽ എന്ത് ഫലമാണ് ഉണ്ടാവുക എന്ന് പറയുന്നത് പോലൊരു പ്രതിഭാസം മാത്രമേ അത് സൃഷ്ടിക്കുന്നുള്ളൂ എന്നിത് ഞാൻ പറയുന്നതല്ല. ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഓതൻറ്റിക്കായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഇക്കണോമി വാച്ചിങ് ആയിട്ടുള്ള സംഘടന, ഇക്കണോമി വാച്ച്, ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മുഴുവൻ ഇന്ത്യയുടെ മാത്രം നിരീക്ഷിച്ചും കൊടുത്തിട്ടിരിക്കുന്ന, ഇന്ത്യയിലും ഉണ്ട് ഉപശാഖകൾ ധാരാളമായിട്ട് പഠിക്കാനുള്ള ആൾക്കാർ സമർത്ഥമായിട്ട് പഠിക്കുന്ന, കാരണം അവരുടെ ഓതൻറ്റിസിറ്റി എന്ന് പറയുന്നത് അവരുടെ ക്രെഡിബിലിറ്റിയാണ്.
ആ അതെ, മുഴുവൻ നിരീക്ഷിച്ചും പഠിച്ചും ഗവേഷണം നടത്തിയും. അതെ അതെ, അവരുടെ കണക്കുകൾ അങ്ങനെ തെറ്റിയിട്ടില്ല, അവരുടെ പ്രവചനങ്ങളും തെറ്റിയിട്ടില്ല.
അത് തകർക്കാൻ അവരൊരിക്കലും ആഗ്രഹിക്കത്തില്ല. അവിടെ അല്ല, അതെ തെറ്റിട്ട് അവരുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ക്രെഡിബിലിറ്റിയാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ റേറ്റിംഗ് അനുസരിച്ചാണ് ലോകബാങ്ക് ബാങ്ക് വായ്പ കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
റേറ്റിംഗ് നിശ്ചയിക്കുന്നു അങ്ങനെയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളുമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്ന് വീഴുന്ന വിഡ്ഢിത്തങ്ങൾ അല്ലെങ്കിൽ ഛർദി കോരിയെടുത്ത് ഒന്നാം പേജിലിട്ട് വമനേച്ഛ ഉളവാക്കുന്ന രീതിയിൽ വാർത്തകൾ ചമയ്ക്കുന്ന kerala ത്തിൻ്റെ മാപ്രകളും മറ്റു മാപ്രകളും ഒന്നും ഇത് കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ വിചാരിച്ചിരിക്കുന്നതും മോദി നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നതും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം വരും, അതായത് യൂറോപ്പിൻ്റെ നിലവാരമുള്ള ഒരു ഭാരതം വരും, അന്ന് ഇന്ത്യയിൽ പട്ടിണിയുടെ കരച്ചിലുകൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു വാഗ്ദാനമേ നൽകിയിട്ടുള്ളൂ.
സമ്പൂർണമായും ദാരിദ്ര്യത്തെ തുടച്ചു നീക്കും.
പക്ഷേ ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത്, സ്റ്റഡി ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് അതിനും അപ്പുറമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഒരു റണ്ണിങ് റേസ് പോലെ ഇത്.
അതായത് അതായത് ഇപ്പോൾ മൂന്നാം വർഷം, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തെട്ട് ആ
അതെ, ഇതിൻ്റെ മൂന്നാമത്തെ വർഷം നമ്മൾ ജർമ്മനിയെ മറികടക്കും. ഇപ്പോഴത്തെ മൂന്നാമത്തെ ശക്തി എന്ന് പറയുന്നത് ജർമ്മനിയാണിപ്പോഴും.
ജർമ്മനിയാണ്.
ആ ജർമ്മനിയെ ലോകം യുദ്ധം കൊണ്ട് തകർന്ന ജർമ്മനിയാണ്, പുനർനിർമ്മിച്ച ജർമ്മനിയെ മറികടന്ന് ആ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ വരും.
അതെ.
ചൈന അതിൻ്റെ മുകളിൽ നിൽക്കും.
ആ
പക്ഷേ ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ നമ്മൾ മറികടക്കാൻ പോകുന്നത് കേട്ടാൽ ഇപ്പോൾ പ്രശാന്ത് ഞെട്ടും. ഇത് ഞാൻ വെറുതെ ഞൊട്ടുമല്ല, ഞെട്ടും. അതായത് രണ്ടായിരത്തി മുപ്പത്തി എട്ടിൽ അമേരിക്കയെ നമ്മൾ മറികടക്കും. അമേരിക്കയെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാവാൻ പോവുക. നമ്മളെ ഒരു ഇന്ത്യക്കാരനുമല്ലേ പറയുന്നത്. ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പഠനമാണ്. ഇതാരെങ്കിലും പറ്റിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ പോലെ വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്ന കള്ളങ്ങളല്ല, ചമയ്ക്കുന്ന നെറേറ്റീവ്സുമല്ല.
അല്ല, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ
കണക്കുകളുടെ ഡേറ്റാബേസ്, അവരുടെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും. ഇപ്പൊ പ്രശാന്ത് ഇത് എഴുതിയിട്ടോ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഈ പറഞ്ഞ പോലെ സംഭവിക്കുന്നില്ലെങ്കിൽ ഏണസ്റ്റ് യങ്ങിനെ
സാർ, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം. ഇപ്പൊ തന്നെ നിലവിൽ അമേരിക്ക ലോകത്ത് ഏറ്റവും കൂടുതൽ കടം വാങ്ങിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രം അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയുടെ ഈ കടത്തിൻ്റെ ഒരു പരിധി അല്ലെങ്കിൽ ആ തോത് എവിടെ എത്തി നിൽക്കും? ഈ പറയുന്നത് പോലെ അമേരിക്കയ്ക്ക് കടം കുറയ്ക്കാൻ സാധിക്കുമോ അതോ വീണ്ടും കടം പെരുകുമോ?
ആ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകണം. കാരണം അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് മറികടക്കാനുള്ള ഒരു ശക്തി എന്ന് പറയുന്നത് ചൈനയാണ്.
ആ
അപ്പോൾ അമേരിക്ക കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനം കഴിഞ്ഞ് വേണമല്ലോ ഒന്നാം സ്ഥാനത്തേക്ക് പോകാൻ.
ആ അതെ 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 പത്തൊമ്പത് ട്രില്യൺ ആണ് അവരുടെ G D P.
ചൈനയെ എങ്ങനെ മറികടത്തുമെന്നുള്ള G D P എന്ന് പറയുന്നത് വളരെ, അതായത് സെമി കണ്ടക്ടേഴ്സ് കൊണ്ടും ധന്യമായിട്ടുള്ള ഒരു രാജ്യമാണ്. അതിലിപ്പോൾ ലോകത്തിലെ അതുപോലെ തന്നെ ചിപ്പ് നിർമ്മാണം മാത്രമല്ല, ഫോൺ നിർമ്മാണം കൊണ്ടും എല്ലാം തന്നെയല്ല.
ചിപ്പ് നിർമ്മാണത്തിൽ ഇന്ന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രം ചൈനയാണ്. അതെ.
അമേരിക്ക ദാക്ഷിണ്യം കാണിച്ചു ചൈനയോട്. എന്താ കാര്യമെന്നറിയാമോ? ചൈനയുടെ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടെ ഇതിനോട് തോക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ജനസംഖ്യയിലെ അവരെ മറികടന്നിട്ടുള്ളല്ലോ.
ആ
അപ്പോൾ അടുത്തതായിട്ട് ഈ സാമ്പത്തിക വളർച്ചയിൽ അവരുടെ ഇപ്പോൾ സ്റ്റഡിയായി, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
ആ
കാരണം വലിയ സാമ്പത്തിക ജി ഡി പി എത്തിക്കഴിഞ്ഞു, എക്സ്ട്രീമിൽ എത്തിക്കഴിഞ്ഞു, അതിൻ്റെ പീക്ക് അതിൻ്റെ സെനിത്തിലെത്തിക്കഴിഞ്ഞു.
അപ്പൊ ഒരു വളർച്ചയുടെ പരിധിയിലെത്തി അവര്, പാരമ്യത ആ
ഇവിടെ ഇപ്പോൾ വരാൻ പോകുന്നതെന്ന് വെച്ചാൽ പിന്നെ വേറൊരു കുഴപ്പമുള്ളത്, ചൈനയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി ഇരുപത് ശതമാനം ജി ഡി പിയുടെ നൂറ്റി ഇരുപത് ശതമാനം അവർക്ക് കടമാണിപ്പോൾ.
ആ ഓ ഓ ആ
ഒന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, അവർ ഈ ജനസംഖ്യ കൂടിയപ്പോൾ സീറോ പോപ്പുലേഷൻ ഗ്രോത്തിലേക്ക് പോയതിൻ്റെ ഫലമായിട്ടുള്ളത് മുഴുവൻ വാർദ്ധക്യത്തിൽ ഊർജത്തിൻ്റെ പ്രസരിപ്പില്ലാത്ത ആൾക്കാരാണ്.
ആ ആ ഓ
ഇന്ത്യക്ക് ആ ദൗർഭാഗ്യം ഇതുവരെ സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
യങ്സ്റ്റേഴ്സിൻ്റെ ഏറ്റവും
അതായത് സാർ, ജനന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടി ചൈന ഈ വലിയ തോതിൽ വൃദ്ധ സമൂഹത്തെ കൊണ്ട് നിറഞ്ഞു.
സദനമായി ചൈന ഇപ്പോൾ ഒരു വൃദ്ധ സദനമാണ്. അപ്പോൾ വളർച്ച, അവരുടെ ഊർജം വളരെ കുറവാണ്, കർമ്മശേഷി കുറവാണ്. മനസ്സിലായി?
അവരെ സംരക്ഷിക്കുകയും വേണം, അതിനൊട്ട് ആളുമില്ല.
ആ അത് വേണം, അത് വേണം. അത് വലിയൊരു വലിയൊരു അവസ്ഥയിലേക്ക് ആ ചൈന പോകുന്നു.
അതെ അതെ അതെ,
ഈ കടഭാരം കൊണ്ടും ഈ പിന്നെ വൃദ്ധ സദനമാണെന്നുള്ള യാഥാർത്ഥ്യം കൊണ്ടും ചൈന സ്റ്റഡിയായിട്ട് അവിടെ നിൽക്കും. ഇന്ത്യ എന്ത് ചെയ്യും?
കുതിച്ചു കയറും.
അതെ, ആ ആമ മുയലിനെ കടന്നു പോയതുപോലെ ആയതുപോലെ ഈസോപ്പിൻ്റെ ആ കഥയിലെ ആ കഥ സത്യമാവാൻ പോകുന്ന ഒരവസ്ഥയാണ് വരുന്നത്.
ഉറ ഉറങ്ങിക്കിടന്ന മുയലിനെ കടന്നു പോകുന്നത് പോലെ.
ചൈനയെ മറികടന്നിട്ട് അമേരിക്കയെ മറികടക്കാനുള്ള നമ്മുടെ പിന്നെ ഈസിയാണ് കാര്യങ്ങളെന്നാണ് പറയുന്നത്. കാരണം അമേരിക്കയ്ക്കും ഇതുപോലെ കടമുണ്ട്, കടഭാരം വലുതാണ് അമേരിക്കയുടെ.
ഉം.
അതുപോലെ തന്നെ മറ്റ് ഇതിനനുകൂലമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ സ്ട്രക്ചറൽ ചേഞ്ചസ് ഇപ്പോഴാണ് കൊണ്ടുവന്നത്. വാസ്തവത്തിൽ ഇത് നെഹ്റുവിൻ്റെ കാലത്തെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ എന്നേ അമേരിക്കയെ മറികടന്ന് നമ്മുടെ രാജ്യം, നമ്മളതിന് നമ്മുടെ ചില മുദ്രാവാക്യങ്ങൾ, സോഷ്യലിസം എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ആളുകളെ പട്ടിണിക്കിട്ട് കൊന്നു.
ഉം. അതെ, മുന്നോട്ട് പോയേനെ.
ഇതാണ് സംഭവിച്ചത്. ഇപ്പോഴാണ് ഈ സ്ട്രക്ചറൽ ചേഞ്ചിൻ്റെ ഒരു ഇഫക്റ്റ് നമ്മൾ തിരിച്ചറിയുന്നത് വാസ്തവത്തിൽ.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട്, ആ സ്ട്രക്ചറൽ ചേഞ്ചസിൻ്റെ ഫലമായിട്ട് വളരെ വലിയ വളർച്ചയാണ് ഇന്ത്യ കൈവരിക്കുന്നത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നമ്മൾ മുപ്പത്തി നാല് ദശാംശം രണ്ട് ട്രില്യൺ ഉള്ള ഒരു സ്റ്റേ ഒരു രാഷ്ട്രമായിട്ട് മാറും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നോക്കും. തന്നെയല്ല, നമ്മുടെ ജി എസ് ടി വളരെ പ്രയാസപ്പെട്ട് ഗവൺമെൻറ് പാസ്സാക്കി, എന്തൊരു എതിർപ്പായിരുന്നു.
ആ അതെ അതെ,
അതുപോലെ തന്നെ ഇൻവോളൻസി ആൻഡ് ബാങ്ക്രപ്സി നിയമങ്ങൾ പുതുതായിട്ട് നിർമ്മല സീതാരാമൻ കൊണ്ടുവന്നത്, ഇതൊക്കെ നമ്മുടെ വളർച്ചയെ ത്വരിത വേഗത്തിലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കൊണ്ടുവന്ന, അതെ അതെ. ഉം, ഉം.
അവിടെയൊക്കെ നേരത്തെ നടപ്പാക്കിയിരുന്നു.
ഈ ബാങ്കിങ് നിയമങ്ങൾ പരിഷ്കരിച്ചതും ജി എസ് ടി ഏർപ്പെടുത്തിയതും അതിനകത്ത് വരുത്തുന്ന മാറ്റങ്ങളും.
ആ ആ ഓക്കെ, സമയം പോകുന്നതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ, നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം കൂടെ പറയാം.
ആ
റിച്ചാർഡ് വൂൾഫ് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ട്. നൊബേൽ സമ്മാനം അർഹനായിട്ടുള്ള, കിട്ടിയിട്ടില്ല ശാസ്ത്രജ്ഞൻ ആള്.
ആ നൊബേൽ സമ്മാനം കിട്ടാൻ യോഗ്യതയുള്ള ആളാണ്.
അയാൾ പറഞ്ഞത് ലെബനോണോടോ ലെബനൻ മുതലായ രാഷ്ട്രങ്ങളോടോ പാകിസ്ഥാൻ മുതലായ രാഷ്ട്രങ്ങളോടോ കളിക്കുന്നത് പോലല്ല ഇന്ത്യയോടുള്ള കളി, തീക്കളിയാണ്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുതെന്ന് വാൺ ചെയ്തിരിക്കുകയാണ് അമേരിക്കൻ ഗവൺമെൻറ്റിനെ.
അമേരിക്ക.
അമേരിക്കൻ ന്യൂ സ്കൂൾ ഓഫ് എക്കണോമിക്സിൻ്റെ ഒരു സംഘമുണ്ട്. കാരണം പുതിയ കാലത്തെ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന ആൾക്കാരെ, അവരുടെ ഏറ്റവും വലിയ ഒരു പ്രവാചകനാണ് ഇദ്ദേഹം.
റഷ്യൻ പത്രപ്രവർത്തകന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം പറയുന്നത്. റീക് സാഞ്ചസ് എന്ന് പറയുന്ന റഷ്യൻ പത്രപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. പിന്നെ അതുപോലെ അമേരിക്കയിൽ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാൻ നിർവാഹമില്ല. ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ടി വി ഡിബേറ്റിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്താണെന്നറിയോ?
ഉം.
അതായത് നമ്മുടെ വിദേശകാര്യമന്ത്രി അമേരിക്കയോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, താല്പര്യം വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ആ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണത്. വാങ്ങിച്ചാൽ
തൻ്റെ ഇടം, ആ തൻ്റെ ഇടം അത് വളരെ ഞെട്ടിച്ചു. America is shocked. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഇപ്പോൾ ഒരു പുനർവിചിന്തനം നടക്കുകയാണെന്നും പറയുന്നുണ്ട്. അതോടുകൂടി അമേരിക്ക മയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഫോക്സിൽ യു എസ് യു എസിൻ്റെ ഒരു ധനകാര്യമന്ത്രിയുണ്ട്, നമ്മുടെ നിർമ്മല സീതാരാമന് പകരമായിട്ടുള്ളത്, സ്കോട്ട് ബെസന്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സ്കോട്ട് ബെസന്റ്.
ആ പോലെ ആ ഓ
അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ്. തന്നെയല്ല, ഇന്ത്യ ഇതിനകത്ത് എന്ത് തെറ്റാ ചെയ്തിരിക്കുക, എന്ത് കള്ളത്തരമാണ്. നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നു, അത് റിഫൈൻ ചെയ്യുക, അത് വാല്യൂ ആഡഡ് ആക്കുന്നു, വിൽക്കുന്നു. അമേരിക്ക അത് വാങ്ങുന്നുണ്ട്.
അതെ,
ആ റഷ്യയുടെ എണ്ണ അത് വാങ്ങിക്കൊണ്ടാണ് ആ നമുക്കിട്ട് പണി.
നമ്മുടെ നിന്ന് വാങ്ങിയിട്ടാണ് നമുക്കിട്ട് ഈ പണി പണിയാൻ വന്നിരിക്കുന്നത്.
അത് കാശ് കൊടുത്ത് നാണമില്ലാതെ വാങ്ങിയിട്ട് നന്ദി കേട് പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, ഞങ്ങൾ വേറെ രാജ്യത്തിന് കൊടുത്തോളാം. അപ്പം അതെ അതെ പണി കാണിക്കുന്നത്.
വില കുറച്ച് വാങ്ങുകയാണ് നമ്മുടെ നിന്ന്, എന്നിട്ടാണ് ഈ പണി തിരിച്ച് നമുക്കിട്ട്.
നൊബേൽ സമ്മാനം കൊതിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ. അപ്പം ഈ എട്ടിൻ്റെ പണി തന്നത് ആദ്യം നമ്മൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമായി ഒന്ന് പോയിൻറ്റ് നയൻ പെർസെൻറ്റ് ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് കുറയ്ക്കാനാണ്. അമേരിക്കയെ ഇന്ത്യ മറ ഇന്ത്യ മറികടക്കുന്നതിന് കുറച്ചുകൂടി സമയം കൊടുക്കാൻ, നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ചെയ്ത ഒരു ഇരുട്ടടിയാണ് അമ്പത് ശതമാനം ചുങ്കം.
ഓ സമയം നീട്ടി കിട്ടാൻ വേണ്ടി, ഒഴിവാക്കാൻ വേണ്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.